ദാരിദ്ര്യത്തിൻ്റെ പ്രയാസം അനുഭവിക്കാത്ത ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? ദാരിദ്ര്യം കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്നവരും സാമ്പത്തിക പ്രതിസന്ധിയിൽ അമർന്നു കഴിയുന്നവരും ലക്ഷങ്ങൾ കടബാധ്യതയുണ്ടായിട്ട് ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കാതെ ഈ കടങ്ങളൊക്കെ എങ്ങനെയാണ് വീടിക്കിട്ടുക എന്ന നിരാശയോടുകൂടെ കഴിയുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കവാടങ്ങൾ അത്ഭുതകരമാകുന്ന രൂപത്തിൽ അവൻ്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ പ്രതിസന്ധികൾ കടമായി വന്ന് വീഴുമ്പോൾ അത് വീട്ടാനുള്ള നല്ലൊരു വഴി തുറന്നു കിട്ടാൻ കാരണമാകുന്ന ഒരു ഇസ്മുണ്ട് അസ്മാഉൽ ഹുസ്നയിലെ. ഇന്ന് നമ്മൾ ആ ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ നേടാൻ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്രദമാണ്, ഫലപ്രദമാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇസ്മ സ്ഥിരമായി രാത്രിയിൽ കിടന്നുറങ്ങുന്ന ആളുകളെ കിടന്നുറങ്ങുമ്പോൾ ഇത് ചൊല്ലുകയാണെങ്കിൽ, ഈ ഇസ്മ ചൊല്ലിയിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ തീർച്ചയാണ് ഒരു മലക്കിനെ അള്ളാഹു പ്രത്യേകമായിട്ട് ഏൽപ്പിച്ച് അവൻ്റെ വിഷയത്തിൽ വലിയ ഫത്ഹ് ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ അതിവിശിഷ്ടമായൊരു ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഇസ്മ ചൊല്ലുന്നവൻ്റെ സ്ഥാനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. മുടങ്ങാതെ ഇത് തുടർന്നു കഴിഞ്ഞാൽ ആധ്യാത്മിക ലോകത്ത് ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ അവന് സാധിക്കും. അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള വഴികൾ അവന് തുറന്നു കിട്ടും. പ്രത്യക്ഷവും പരോക്ഷവുമായ അനുഗ്രഹങ്ങൾ അള്ളാഹു അയാളിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അധ്വാനം കൂടാതെ അവനറിയാതെ അവൻ്റെ ഓരോ വിഷയങ്ങളിലും ഖൈറിൻ്റെയും സന്തോഷത്തിൻ്റെയും കവാടങ്ങൾ തുറന്നു കിട്ടാൻ കാരണമാകും. ഇത് എഴുതി ചുമന്നിട്ട് നടക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അവൻ്റെ വിഷയത്തിലേക്ക് ഖൈറിൻ്റെ കവാടങ്ങൾ തുറന്നു ലഭിക്കുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ആ ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് മാത്രം വരിക. പലരും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ അത് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് എന്നറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അതിൻ്റെ അപ്ഡേഷൻസ് അറിയിക്കാറുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കൂ. ഇവിടെയും സേവ് ചെയ്യണം. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് നോക്കിയാൽ സേവ് ചെയ്തിട്ടില്ലെങ്കിലും ഇല്ലെങ്കിലൊക്കെ നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയും.
കൺസൾട്ടേഷൻ്റെ ഡേറ്റുമായി ബന്ധപ്പെട്ടതും ഏതെല്ലാം ദിവസങ്ങളാണ് ലീവ് എന്നുള്ളതൊക്കെ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റാഹത്തും ഖൈറും സലാമത്തൊക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അത് കൃത്യമായി നോട്ട്ബുക്കിലേക്ക് എഴുതി വച്ച് അവരവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും പരിഹരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ സന്തോഷവും ഖൈറും അഭിവൃദ്ധിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അൽ കരീം എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, അൽ കരീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശ്രേഷ്ഠൻ, അത്യുദാരൻ എന്ന ഏറെ മാന്യതയുള്ളവൻ എന്നൊക്കെയാണ് ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെ അർത്ഥം. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അമലുകൾ പറയുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഈ ഇസ്മിനെക്കുറിച്ച് ചെറിയ രൂപത്തിലെങ്കിലും വിശദീകരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ ഇസ്മ കൊണ്ട് നമ്മൾ അമല് ചെയ്യുമ്പോൾ അത് അറിഞ്ഞ് നമുക്ക് അമല് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ അമല് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞ് ആത്മാർത്ഥമായി ചെയ്യാൻ അത് കാരണമാകുകയും വളരെ പെട്ടെന്ന് നമുക്ക് പ്രതിഫലം ലഭിക്കുകയും മനസ്സറിഞ്ഞ് ഈ അമലിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധ്യമാകുകയും ചെയ്യും. അപ്പം ഇതിൻ്റെ അർത്ഥം ഏറെ മാന്യതയുള്ളവൻ, അത്യുദാരൻ, ശ്രേഷ്ഠൻ എന്നൊക്കെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ അർത്ഥതലങ്ങളെ ഉൾക്കൊള്ളുന്ന മേഖലകളിലൊക്കെ നമുക്ക് വലിയ ഫത്ഹും സന്തോഷമൊക്കെ ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ധർമ്മിഷ്ഠനാവുക, തന്നിൽ അഭയം പ്രാപിച്ചവരെ കൈവെടിയാതിരിക്കുക. ആർക്കൊക്കെയാണ് താൻ ധർമ്മം ചെയ്തത്, എത്രയധികമാണ് ധർമ്മം ചെയ്തിട്ടുള്ളത് എന്നൊന്നും ചിന്തിക്കാതെ വാരിക്കോരി കൊടുക്കുക. ഏതെങ്കിലും കാര്യം വാഗ്ദാനം ചെയ്താൽ യാതൊരു തടസ്സവും കൂടാതെ അത് നടപ്പിൽ വരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണല്ലോ, അല്ലേ? അള്ളാഹു നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ തിരിച്ച് നമ്മിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ അള്ളാഹു ചെയ്യുന്നത്? അല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? കൃത്യമായി നിസ്കരിക്കാതെ തനിക്ക് തോന്നിയതുപോലെ ചിന്തകളിൽ പലതും കടന്നു വന്ന് ഒരു താൻ തോന്നിയ പോലെ ഈ ദുനിയാവിലൂടെ നടന്നിട്ടും എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവൻ അത്യുദാരനാണ്, അവൻ ഏറെ മാന്യതയുള്ളവനാണ്, അവൻ വളരെ ശ്രേഷ്ഠനാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഓരോ അവയവങ്ങളുടെയും മഹത്വം എത്രയാണ്, അതിൻ്റെയൊക്കെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എത്രയാണ്. അതിന് പകരമായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലി ഇവിടുന്ന് സയൻസും മെഡിക്കൽ സയൻസൊക്കെ ഉണ്ടാക്കി വെച്ച പലതും അതിന് പകരമായിട്ട് ഫിറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന അപാകതകൾ എന്തൊക്കെയാണ് നമുക്കൊക്കെ അറിയാം.
ഈ കിഡ്നി ഫെയിലായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൽ അവരുടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പ്രത്യേക റൂമിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നു അല്ലേ? ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഇതിലുണ്ടാകും. അങ്ങനെ ആ റൂമിലേക്ക് പ്രവേശിപ്പിച്ച് അവരുടെ ബ്ലഡ് മുഴുവനും പുറത്തേക്കെടുത്ത് അത് പ്യൂരിഫൈ ചെയ്ത് അത് ക്ലിയർ ചെയ്ത് അത് ശുദ്ധീകരിച്ച് അത് വീണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഇത് രോഗിയുടെ അവസ്ഥയനുസരിച്ച് ആഴ്ചയിൽ 3 തവണയെങ്കിലും ചുരുങ്ങിയത് ചെയ്തിട്ടില്ലെങ്കിൽ ജീവൻ്റെ നിലനിൽപ്പിനെ അത് ബാധിക്കും. അപ്പോൾ ഒരു ദിവസം ആഴ്ചയിൽ തന്നെ 3 ദിവസം ഡയാലിസിസ് ചെയ്യാൻ എത്രയാണ് ചെലവ് വരുന്നത്? ചിലർക്ക് അത് 5000 രൂപയായി മാറും, ചിലർക്ക് 10,000 രൂപയാകും. അവരവരുടെ രോഗത്തിൻ്റെ അവസ്ഥയൊക്കെ അനുസരിച്ച് നല്ല ചെലവ് വരുന്നുണ്ട്. ഒരു മാസം ഏകദേശം 50,000 രൂപയൊക്കെ ഡയാലിസിസിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഡയാലിസിസിന് വേണ്ടി മാത്രം ഒരു മാസം 50,000 രൂപ ചെലവഴിക്കണമെങ്കിൽ ഒരു വർഷമാകുമ്പോൾ 2 മാസമാകുമ്പോൾ 1,00,000 രൂപയായി അല്ലേ? അതൊരു വർഷത്തിലേക്ക് എത്ര രൂപയായി ചുരുങ്ങിയത്? പിന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ എക്സ്പെൻസ് ആവുന്നുണ്ട്. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജന്മത്തിൽ തന്നെ നമുക്ക് നൽകിയ നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കാനുള്ള ആ ഒരു പ്രത്യേക സംവിധാനം നമ്മുടെ ശരീരത്തിൽ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര രൂപയാണ് അവിടെ ലാഭം ലഭിച്ചിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ലാഭമല്ലേ ഉണ്ടായിട്ടുള്ളത്? അള്ളാഹു നമ്മുടെ ശരീരത്തിൽ നൽകിയ ഓരോ അവയവങ്ങളുടെയും ഉള്ളിലുള്ള രഹസ്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ, ആലോചിച്ച് നോക്കുമ്പോൾ വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. കോടാനക്കോടി ക്യാഷ് ചെലവഴിച്ചാലും ലഭിക്കാത്ത അത്രമേൽ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയ ഏറെ മാന്യതയുള്ള അത്യുദാരനായ ശ്രേഷ്ഠനായ അള്ളാഹു എന്നാണ് അൽ കരീം എന്ന് പറയുന്ന ആ ഇസ്മിൻ്റെ അർത്ഥം. അത് ഓരോ രോഗങ്ങളും നമുക്ക് വരുമ്പോഴാണ് അറിയുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഒരു വർഷമൊക്കെ ആയി ഏകദേശം തോന്നുന്നു, ഒരു യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന ഒരാളുടെ കാല് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് സജീവമായിട്ട് യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ വ്ളോഗൊക്കെ ചെയ്തിരുന്ന ഒരാളായിരുന്നു. കാല് നഷ്ടപ്പെട്ടു. അവരുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാല് നഷ്ടപ്പെട്ടു പെട്ടെന്നൊരു ആക്സിഡൻറ്റിൽ പെട്ട്. പിന്നെ അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ കാലിന് പകരം ഒരു കൃത്രിമ കാല് വെക്കുകയാണ്. ആ കാലിന് പകരമുള്ള കൃത്രിമ കാല് വെക്കാൻ ലക്ഷങ്ങളാണ് ചെലവായിട്ടുള്ളത്. എന്നാൽ ലക്ഷങ്ങൾ ചെലവഴിച്ച ആ കൃത്രിമ കാല് വെച്ച് കഴിഞ്ഞാലോ നമുക്ക് സാധാരണ നടക്കുന്നത് പോലെ നടക്കാൻ കഴിയുന്നില്ല, സാധാരണ ഓടുന്നത് പോലെ ഓടാൻ കഴിയുന്നില്ല. അപ്പോഴാണ് നമ്മൾ റബ്ബ് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അള്ളാഹു നമുക്ക് ജന്മനാ നൽകിയിട്ടുള്ള ആ ഒരു കാലിൻ്റെ എത്രത്തോളം ക്വാളിറ്റിയുള്ള കാലാണ്. അത്ര ക്വാളിറ്റിയുള്ളൊരു കാല് ലക്ഷങ്ങൾ കോടികൾ ചെലവഴിച്ചാലും നമുക്ക് വാങ്ങിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് നോക്കൂ, ഞാനിതൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനും അവൻ്റെ ഇസ്മുകളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കാനും വേണ്ടി പറയുകയാണ്.
നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിക്കാം. അത് വേണ്ട, നമ്മുടെ ഈ കണ്ണിൻ്റെ കാഴ്ച എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ, എത്ര വില കൊടുത്താൽ കിട്ടുന്ന കാഴ്ചയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കൃത്യമായി കാണുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയിൽ നിന്ന് കണ്ണ് പറിച്ച് നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും പുറത്തേക്ക് എവിടേക്കെങ്കിലും നോക്കൂ, അവിടെയും നിങ്ങൾക്ക് വളരെ കൃത്യമായി കുറച്ച് അകലെയുള്ള വസ്തുക്കൾ വരെ കാണുന്നുണ്ടല്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിൻ്റെ ആ ലെൻസിന് നൽകിയ ആ ഒരു പവറിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ. നമ്മൾ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണ്, ആ മൊബൈൽ ഫോണിൽ ഏറ്റവും കൂടുതൽ ക്ലാരിറ്റിയൊക്കെ നൽകുന്ന മുന്തിയ ഇനം മൊബൈൽ ഫോണിന് ഏകദേശം 1.5 ലക്ഷം രൂപയൊക്കെ വിലയുണ്ടാകും അല്ലേ? നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ഫോണായിരിക്കും. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മൊബൈൽ ഫോണ്, നല്ല ക്ലിയറുള്ള ക്യാമറ ഉള്ള ഫോണ് കിട്ടണമെന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപ ചുരുങ്ങിയത് കൊടുക്കണം. ഐഫോണ്, സാംസങ് S24 ultra പോലെയുള്ള വലിയ ഫോണുകൾക്ക് നല്ല വില കൊടുക്കണം. അതിനത്രയും വിലയുണ്ടാവാൻ കാരണം അതിൻ്റെ ലെൻസ്, ക്യാമറയുടെ ലെൻസിന് അത്രത്തോളം പവർ ഉണ്ടായത് കൊണ്ടാണ്. എന്നാലും ആ ഒരു പവർ അനുസരിച്ച് അവർക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നത് ഒരു പരിമിതമായ രൂപത്തിലാണ്. എന്നാൽ നമുക്ക് എത്ര വ്യക്തതയോടുകൂടെയാണ് പുറമേയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഫോണിലുള്ള ലെൻസ് അത് കുറച്ച് കാലം കഴിഞ്ഞാൽ അത് ഒഴിവായി പോകും. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഫോണ് എത്ര വർഷം പഴക്കമുള്ളതാണ്? ഒരു 30 വർഷം പഴക്കമുള്ള ഫോണുകൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഇതിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് അറിയിക്കണം. അത്രയും കാലം പോലും നിലനിൽക്കുന്നില്ല. എന്നാൽ ഫോണിൻ്റെ ലെൻസൊന്നും നിലനിൽക്കുന്നില്ല. എന്നാൽ നമുക്ക് അള്ളാഹു നൽകിയ ഈ കണ്ണിൻ്റെ ലെൻസ് അത് എത്ര കാലം നിലനിൽക്കുന്നുണ്ട്? 60 വയസ്സായവർ വീഡിയോ കാണുന്നില്ലേ? 50 വയസ്സായവർ കാണുന്നില്ലേ? 50 വയസ്സ് കഴിഞ്ഞിട്ടും 50 വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അള്ളാഹു നൽകിയ, നമുക്ക് അള്ളാഹു നൽകിയ ആ കണ്ണിൻ്റെ ലെൻസ് ഇപ്പോഴും അങ്ങനെ തന്നെ കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, അതിൻ്റെ കണ്ണിലേക്ക് അതിൻ്റെ പൊടികളും കാര്യങ്ങളൊന്നും പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ രൂപത്തിൽ അത് അടയ്ക്കാനും അത് തുറക്കാനുള്ള ഒരു സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കണ്ണിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കണ്ണിലേക്ക് കയറിയിട്ട് അവിടെ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ കണ്ണൊന്നടച്ചാൽ മതി. അധികം പ്രയാസമില്ല അടക്കാനല്ലേ, വളരെ പെട്ടെന്ന് സാധിക്കും. എന്തെല്ലാം സംവിധാനങ്ങളാണ് അള്ളാഹു നമുക്കതിൻ്റെ ഉള്ളിൽ നൽകിയിട്ടുള്ളത്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ അടച്ചു പൂട്ടുന്നത് നിങ്ങൾ റിസ്ക് എടുത്തിട്ടാണോ? അല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് സംവിധാനമാണ് ശരിക്കും ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഓരോ നിമിഷവും ഈ കണ്ണടക്കുമ്പോഴും തുറക്കുമ്പോഴും ഞാനിതാ കണ്ണടക്കാൻ പോകുന്നു എന്ന് തീരുമാനിച്ച് എന്തെങ്കിലും റിസ്ക് എടുത്തിട്ടാണോ കണ്ണടക്കുന്നതല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആ അനുഗ്രഹം അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അത് ഓരോ വസ്തുക്കളിലെ നമ്മുടെ ശരീരത്തിലെ ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോഴും അതിലൊക്കെ ആ ഒരു അത്ഭുതം കാണാൻ സാധിക്കും.
അങ്ങനെ അത്യുദാരനായ ഏറെ മാന്യതയുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമുക്ക് ധാരാളം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ ആരെങ്കിലും അഭയം പ്രാപിച്ചോ അവൻ അള്ളാഹു കൈവെടിയുകയില്ല ആത്മാർത്ഥമായിട്ട്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ വിശേഷണ ഗുണങ്ങൾ ആരിലൊക്കെയാണോ ഉള്ളത് അവരിലെ ചെറിയ രൂപത്തിലെ ഇത്തരം വിശേഷണ ഗുണങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ചേർത്ത് നോക്കിയിട്ട് സൃഷ്ടികളിലെ ഇത്തരം വിശേഷ ഗുണങ്ങളൊക്കെ വളരെ പരിമിതമായ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ആ രൂപത്തിലുള്ളവർക്കൊക്കെ കരീം എന്ന് പറയും. ദാനശീലമുള്ളവർ, സൽഗുണങ്ങളുള്ളവർ, വിട്ടുവീഴ്ച മനസ്ഥിതിയുള്ളവർ. ഈ ഒരു ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്നത് തന്നെ അതാണ്. എന്താണെന്ന് വെച്ചാൽ വിട്ടുവീഴ്ച മനസ്ഥിതി ഉണ്ടാകണം. ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. ഇന്ന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ പലർക്കും മടിയാണ്. അതുണ്ടാകാൻ പാടില്ല. നമ്മളെപ്പോഴും മാപ്പ് ചെയ്തു കൊടുക്കണം, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം, അഫ്വ് ചെയ്തു കൊടുക്കണം. പലരും നമ്മോട് ചെയ്യുമ്പോൾ നമ്മൾ പടച്ചോനാവാൻ നിൽക്കരുത്. നമ്മൾ ഓരോന്നിനും കൃത്യമായിട്ട് ചോദ്യം ചെയ്ത്, അങ്ങനെയാണെങ്കിൽ റബ്ബ് നമ്മളോട് എത്ര ചോദ്യം ചെയ്യണം പ്രിയമുള്ളവരെ. റബ്ബ് പോലും നമുക്ക് നമ്മൾ ചെയ്യുന്ന ദോഷങ്ങളൊക്കെ പുറത്തു തരുന്നുണ്ട്, മാപ്പ് തരുന്നുണ്ട്, അത് കണ്ണടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാതെ എല്ലാം മാറ്റിവെക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ നിസ്കരിക്കുമ്പോൾ കൃത്യമായി നിസ്കരിക്കുന്നില്ല, എന്തെങ്കിലും നേരിട്ട് അള്ള എന്തെങ്കിലും അപകടം തന്ന്, അള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ തന്ന് അങ്ങനെ അടങ്ങറാക്കുന്നുണ്ടോ? നമ്മൾ പറഞ്ഞത് ആരെങ്കിലും കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര അടങ്ങറാക്കുന്നുണ്ട് ആ കേൾക്കാത്തയാളെ? അതൊന്നും ചെയ്യരുത്. നമ്മുടെ മക്കളാണെങ്കിലും ആരാണെങ്കിലൊക്കെ ഒരു പരിമിതമായ രൂപത്തിൽ റബ്ബ് നമ്മളോട് എത്ര കരുണ കാണിക്കുന്നുണ്ട്, ആ കരുണ നമ്മളും നാമുമായി ബന്ധപ്പെട്ടവരോട് കാണിക്കണം. നല്ല വിട്ടുവീഴ്ച മനസ്ഥിതിയുള്ള ആളുകളെ അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളവരാണ്. അള്ളാഹുവും അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇസ്മ ഒരാൾ സ്ഥിരമായി ചൊല്ലിയാൽ, നമ്മൾ പറഞ്ഞത് ഈ ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്നത് എന്താണ്? നമ്മൾ വിട്ടുവീഴ്ച മനോഭാവമുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. ദാനശീലമുള്ളവരായിരിക്കണം, അതേപോലെ തന്നെ നല്ല ഔദാര്യമുള്ളവരായിരിക്കണം. അതാണ് ഈ ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആരെങ്കിലും ഈ ഇസ്മ പതിവായി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തായ ഔദാര്യത്തിന് അവനെ പാത്രമാക്കി തീർക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യത്തിന് അയാൾ പാത്രമായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇസ്മിനെ സ്ഥിരമായി ചൊല്ലി ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഇതിൻ്റെ ആശയതലങ്ങളിലേക്ക് ഇറങ്ങി അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഇസ്മ ആവശ്യപ്പെടുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച് ഇതിങ്ങനെ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വലിയ ഔദാര്യവാനായിരിക്കും. കാരണം ഈ ഇസ്മുമായി ബന്ധപ്പെട്ട എല്ലാ കടപ്പാടുകളും നമ്മൾ തീർത്തു എന്നുള്ളതാണ്. ദാരിദ്ര്യം അനുഭവപ്പെടാതിരിക്കാൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ അമർന്നുകൊണ്ട് ജീവിക്കുന്നവർ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം കടബാധ്യതയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ മഹത്തായ ഇസ്മിനെ 1000 തവണ പ്രകീർത്തിക്കലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിനെ ഉരുവിട്ട കാരണത്താൽ അള്ളാഹു അവന് കടം വീടാനുള്ള, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള, സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള ഖൈറിൻ്റെ വാതായനങ്ങൾ, കവാടങ്ങൾ അവൻക്ക് മുമ്പിൽ മലർക്കെ തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. ഈ ഇസ്മ മഹാനരായ ഖലീഫമാരിലെ പ്രമുഖരായ നാലാമത്തെ ഖലീഫ മഹാനരായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകൻ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ് അലിയാർ തങ്ങളെ കറമല്ലാഹു വജ്ഹ എന്ന വലിയ സ്ഥാനത്തേക്ക് അപരനാമം അവർക്ക് ലഭിച്ചത് ഈ മഹത്തായ നാമം ഉരുവിട്ട കാരണത്താലാണ് എന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാമം നമ്മൾ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ നമുക്ക് ഉന്നതമായ സ്ഥാനങ്ങളും വലിയ പദവികളും ലഭിക്കാൻ കാരണമാകും. ഈ നാമം ഉരുവിട്ടുകൊണ്ടാണ് ഒരാൾ കിടന്നുറങ്ങുന്നത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഗുണത്തിന് വേണ്ടിയിട്ട് മലക്കുകൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യും എന്നുള്ളതാണ്. ഈ ഇസ്മിനെ ഉരുവിട്ടുകൊണ്ട് കിടന്നുറങ്ങുന്നവരുടെ ഗുണത്തിന് വേണ്ടി മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കും, നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അതൊരു വലിയ ക്വാളിറ്റി അല്ലേ? അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ദുആ ഒരു മുഅ്മിനിൻ്റെ വജ്രായുധമാണ്. അത് മുഅ്മിനിന് ആയുധമായിട്ട് അവൻ്റെ ഏതു പ്രതിസന്ധികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇസ്മ അത് ഉരുവിട്ടുകൊണ്ട് ഒരാൾ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ കാരണമാകുമെന്നുള്ളത്. അങ്ങനെ ഒരു സവിശേഷമായ പദവിയിലേക്ക് നമുക്കെത്താൻ സാധിക്കും. അതുകൊണ്ട് ഈ ഇസ്മ കുറഞ്ഞ സമയമെങ്കിലും യാ കരീമു യാ അള്ളാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ് എന്ന് യാ ചേർത്തിയിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. മലക്കുകളുടെ ദുആ സ്വീകരിക്കപ്പെടും എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. മലക്കുകൾ ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കും. അവർ അള്ളാഹുവിനോട് അടുത്ത് നിൽക്കുന്ന, അള്ളാഹുവിൻ്റെ അങ്ങേയറ്റം അടുത്ത് നിൽക്കുന്ന അടിമകളാണ് മലക്കുകളെന്ന് പറയുന്നവരല്ലേ. പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട അവരിൽ അള്ളാഹു പല കാര്യങ്ങളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ദുആ അള്ളാഹു വളരെ പെട്ടെന്ന് സ്വീകരിക്കും. അതുകൊണ്ട് നമ്മുടെ കഷ്ടതകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ അത് കാരണമാകും എന്നുള്ളതാണ്. ഈ ഇസ്മ ഒരു ദിക്റാക്കി ചൊല്ലുന്നവൻ്റെ സ്ഥാനങ്ങൾ ഉയരാൻ കാരണമാകും. അവന് നിലവിൽ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് ഒരു ഉന്നതിയിലേക്ക് എത്താൻ കാരണമാകും. പ്രമോഷനൊക്കെ ലഭിക്കാൻ ഇത് കാരണമാകും എന്നുള്ളതാണ്. അപ്പം നല്ല ജോലിയൊക്കെ ലഭിക്കണമെന്നുള്ളവർക്ക്, ജോലിയിൽ ഒരു പ്രമോഷൻ ലഭിക്കണം എന്നുള്ള ആളുകൾ, അവർക്കൊക്കെ ഈ ഇസ്മ പതിവാക്കാവുന്നതാണ്. ഇതിങ്ങനെ തുടർന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആധ്യാത്മികമായ ഒരു പൂർണ്ണമായ പദവിയിലേക്ക്, പൂർണ്ണതയിലേക്കൊക്കെ എത്താൻ സാധിക്കുമെന്നുള്ളത്. പ്രത്യക്ഷവും പരോക്ഷവുമായ അനുഗ്രഹങ്ങൾ അയാളിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരു അധ്വാനവും കൂടാതെ അവനറിയാത്ത രൂപത്തിൽ, പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അയാൾ അങ്ങനെ ക്യാഷ് കൊണ്ടുത്തരും എന്നുള്ളത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പലപ്പോഴും പറയില്ലേ, ഓർക്കാപ്പുറത്താണ് എനിക്കത് ലഭിച്ചതെന്ന് പറയാറില്ലേ. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്താൻ കാരണമാകുന്നുള്ള. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 30 ലക്ഷം കടമുള്ളയാൾക്ക് ആ കടം വീടാനുള്ള ഒരു വഴി അവരറിയാത്ത രൂപത്തിൽ തുറന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യല്ലേ. അതെങ്ങനെ തുറന്നു കിട്ടുക? അത് റബ്ബ് സുബ്ഹാനഹു വ തആല അതിനു വേണ്ടിയിട്ട് അള്ളാഹ്ക്ക് കഴിയാത്തതായിട്ട് എന്താണുള്ളത്? അള്ളാഹു നല്ലൊരു വഴി തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈറിൻ്റെ വാതായനങ്ങൾ തുറന്നു തരട്ടെ. വലിയ ഉയർച്ചയിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ എത്തിക്കട്ടെ. അപ്പോൾ അധ്വാനം കൂടാതെ നമ്മളറിയാത്ത വഴിയിലൂടെ, പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നല്ല വഴികൾ തുറന്നു തരും. അത് കരുതിച്ച് നമ്മൾ അധ്വാനിക്കാതിരിക്കുക എന്നൊന്നുമല്ല, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ അത്തരം വിഷയങ്ങളിലൊക്കെ ഫലമുണ്ടാകുക. ഈ ഇസ്മ വളരെയധികം പ്രതിഫലമുള്ള ഇസ്മാണെന്ന് പറഞ്ഞു. ദാരിദ്ര്യമില്ലാതാക്കാൻ, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഒക്കെ കാരണമാകുന്ന ഈ മഹത്തായ ഇസ്മ, ഇത് എഴുതി ചുമക്കൽ വളരെയധികം ഫലപ്രദമാണെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ സ്വഭാവ ദൂഷ്യം കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന ആളുകളുണ്ട്. മക്കളുടെ സ്വഭാവം കൊണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട്, ഭാര്യയുടെ സ്വഭാവം കൊണ്ടൊക്കെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വളരെയധികം പ്രയാസത്തിലകപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ ഊതിയ വെള്ളം അത് കുടിക്കാൻ കൊടുക്കാം. കുറച്ച് സമയം ഇതിൻ്റെ അതത് നമ്മൾ പറയുന്നുണ്ട്. ആ അതനുസരിച്ച് നമ്മൾ ഊതിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഇസ്മ എഴുതിയ വൃത്തിയിൽ വുളുവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിയവരാണെങ്കിൽ ഇസ്മ എഴുതുമ്പോൾ കൂടുതൽ ഫലം ഉണ്ടാകും. അതൊക്കെ പൂർത്തിയാക്കി വീട്ടി ആത്മാർത്ഥമായിട്ട് അത് എഴുതിയിട്ട് അത് അവരുടെ ചുമന്നുകൊണ്ട് നടക്കുന്ന രൂപത്തിലോ അവരെ കിടക്കുന്ന റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് നല്ല സ്വഭാവം ഉണ്ടാവാനോ ഹുസ്നുൽ ഖുൽഖ് ഉണ്ടാകാൻ ഇസ്മ കാരണമാകും. ചെയ്തു നോക്കൂ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും വലിയ ഫലങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഒരു സവിശേഷമായ രൂപത്തിൽ ഇത് ചൊല്ലുന്ന രൂപമുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇസ്മിൻ്റെ കൂടെ ദുത്തൗൽ എന്ന് പറയുന്ന ഒരു ഇസ്മ, ദുത്തൗൽ എന്ന് പറഞ്ഞാൽ ശക്തൻ എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ വഹാബ്, ധാരാളം കൊടുക്കുന്നവൻ, സർവദാതാവ് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഇസ്മും കൂടെ, ഈ രണ്ട് ഇസ്മ, ദുത്തൗൽ എന്ന് പറയുന്ന ഇസ്മു വഹാബ് എന്ന് പറയുന്ന ഇസ്മും കൂടെ ചേർത്തിയിട്ട് കൂട്ടിച്ചേർത്ത് ചൊല്ലിയാൽ നിരവധി ഫലങ്ങൾ ലഭിക്കും. മൂന്ന് ഇസ്മുകളും കൂടെ ചേർത്ത് എങ്ങനെയാ ചൊല്ലേണ്ടതെന്നറിയോ? യാ കരീമു യാ വഹാബ് യാ ദുത്തൗലി യാ അല്ലാഹ്, യാ കരീമു യാ വഹാബ് യാ ദുത്തൗലി യാ അല്ലാഹ്, യാ കരീമു യാ വഹാബ് യാ ദുത്തൗലി യാ അല്ലാഹ്. ഇത് എഴുതാൻ ഇവിടെ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. യാ കരീമു യാ വഹാബ് യാ ദുത്തൗലി യാ അല്ലാഹ്, ഇവ മൂന്നും അത് എഴുതി ചുമക്കുകയോ അത് ചൊല്ലുകയോ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുകയോ ചെയ്താൽ അവൻ്റെ ഏതേത് ആഗ്രഹങ്ങളും ഹലാലാണോ ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനും നല്ലൊരു വഴി തുറന്നു കിട്ടാനും കാരണമാകുമെന്നുള്ളതാണ്. അബ്ദുൽ കരീം എന്ന് പേരുള്ളവർക്ക് ഈ ഇസ്മ കൂടുതൽ ഫലം ചെയ്യുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ കരീം എന്ന് പേരുള്ള ആളുകൾക്ക് ഇത് കൂടുതൽ ഫലപ്രദമാണ് ഈ ഇസ്മ ചൊല്ലുന്നത്. നിസ്കാരങ്ങൾക്ക് ശേഷം ഈ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഈ വിശുദ്ധമായ നാമം ഉരുവിടലിനെ പതിവാക്കിയാൽ അള്ളാഹു പ്രത്യേകമായ അനുഗ്രഹങ്ങൾ അവന് നൽകുകയും അവനെ ഒരു സ്ഥാനം പ്രത്യേകമായിട്ടുള്ള ഒരു ഉയർച്ചയിലേക്ക് അവൻ എത്തിക്കുകയും ചെയ്യും.
അക്രമക്കല്ലാ എന്ന് മലക്കുകൾ ഈ ഇസ്മിനെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി അവിടെ തന്നെ ഇരുന്ന് കുറച്ച് സമയം ഇതിങ്ങനെ ചെല്ലുകയാണെങ്കിൽ മലക്കുകൾ അവന് വേണ്ടിയിട്ട് അക്രമക്കല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന ഒരു മലക്കിന് അതിനു വേണ്ടി പ്രത്യേകം മാറ്റിവെക്കുന്ന. അതും നേരത്തെ പറഞ്ഞതൊക്കെ വലിയ ഫലമുള്ളതാണല്ലേ. നമ്മളിപ്പോൾ നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ഈ ഇസ്മ കുറച്ച് സമയം ചെല്ലുകയാണെങ്കിൽ അക്രമക്കല്ലാ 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 എന്ന് പറഞ്ഞിട്ടൊരു മലക്ക് നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ഉണ്ടാവുന്ന. അക്രമക്കല്ലാ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു നിന്നെ ആദരണീയനാക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ ആദത് കരീം എന്ന് പറയുന്ന ഈ ഇസ്മിൻ്റെ ആദത് നമുക്കൊക്കെ അറിയാം. ഓരോ അക്ഷരങ്ങളുടെ ആദതും നമ്മൾ കൃത്യമായി എല്ലാ സമയത്തും പറയുന്നതുകൊണ്ട് പലർക്കും അതിൻ്റെ ആദതൊക്കെ അറിയാം. കാഫ് എന്ന് പറയുന്നത് 20ആണ്. റാ എന്ന് പറയുന്നത് 200ആണ്. അപ്പോൾ 220ആയി. യാ എന്ന് പറയുന്നത് 10ആണ്. അപ്പോൾ 220ഉം യാഇൻ്റെ 10ഉം കൂടെ 230ആയി. പിന്നെ മീം എന്നുള്ളത് അത് 40ആണ്. അപ്പോൾ ടോട്ടൽ എത്രയായി? 270ആയി. അപ്പോൾ ഇതിൻ്റെ ആദത് 270ആണ്. ഇനി ഇതിൻ്റെ ആദതനുസരിച്ച് ചൊല്ലേണ്ട ആളുകൾക്ക്, റിയാദ പൂർത്തിയാക്കി വീട്ടേണ്ട ആളുകൾക്കൊക്കെ 270 തവണ ചൊല്ലാവുന്നതാണ്. അള്ളാഹുവിൻ്റെ വിശാലമായ ഖജനാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് ദ്രുതഗതിയിൽ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഈ ഇസ്മ ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തരും പകർത്തുക. അള്ളാഹു നമുക്ക് അവൻ്റെ ഓശാരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ നിമിഷവും അള്ളാഹു ഈ ഇസ്മ കാരണമായിട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുന്നു, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണെന്ന് ഓർമ്മപ്പെടുത്തണേ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.